ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണമോളും അതുപോലെ ബബിതയും കൂടെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈജയന്തി ഫുഡൊക്കെ രണ്ടുപേർക്ക് എടുത്തു കൊടുക്കുക. ആ സമയം ബബിത ചോദിക്കുകയാണ്, അമ്മ ഹോസ്പിറ്റലിൽ പോയില്ലേന്ന്. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി എനിക്ക് എന്ത് അസുഖമാടി ഉള്ളത് എന്ന് വൈജ ചോദിക്കുമ്പോൾ കൃഷ്ണ അവിടെ ഇരുന്നോണ്ട് പറയാട്ടോ, അമ്മയ്ക്ക് അസുഖമുണ്ട്. എന്തസുഖമാടി? ഇത് തന്നെയാണ് അസുഖം. ഹോസ്പിറ്റലിൽ പോകുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ അമ്മ എന്തേ പറഞ്ഞത്? അതിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്താ? aleena ചേച്ചിയെ കാണാൻ പോകുന്നില്ലേന്നല്ലേ ചേച്ചി ചോദിച്ചത്? പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ മറുപടി പറയണ? അതിൻ്റെ യഥാർത്ഥ കാര്യം അമ്മയ്ക്ക് അസുഖമുണ്ട്, അതിനുള്ള മരുന്നുമില്ല, അത്രയേ ഉള്ളൂ. ദേ എന്നെക്കൊണ്ട് വായിരിക്കൊന്നും കേൾപ്പിക്കല്ലേ കൃഷ്ണേ, മര്യാദയ്ക്ക് ചായയും കുടിച്ച് എണീറ്റ് പോവാൻ നോക്കടി എന്നും പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട് മക്കള്. അപ്പോഴതും കേട്ടിട്ടാണ് ബാലചന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. എന്താ ഇവിടെ പ്രശ്നം കൃഷ്ണമോളെ? നിനക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല. എന്താ അച്ഛാ കുഴപ്പം? നിനക്ക് ഓടിച്ചാടി നടക്കാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ. ഉണ്ട്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിനക്ക് അലീനയെ കാണാൻ പോകണമെന്നുണ്ടോ? ഉണ്ടച്ചാ, എനിക്ക് കാണാൻ പോകണമെന്നുണ്ട്, എന്നെ കൊണ്ടുപോകുമെന്ന് ചോദിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. എന്നാ ഒരു കാര്യം ചെയ്, മോള് ഇന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ബാഗിൽ വെച്ചോ, വൈകിട്ട് സ്കൂളിൽ വിട്ടിട്ട് നേരെ നമുക്ക് ആശുപത്രിയിലേക്ക് പോകാം. ഇന്ന് രാത്രി അലീനയ്ക്ക് ബൈസ്റ്റാൻഡറായിട്ട് നീ വേണം അവിടെ ഇരിക്കാൻ. എന്നിട്ട് നാളെ രാവിലെ അവിടെ നിന്ന് തന്നെ നേരെ സ്കൂളിലേക്കും പോവാം. നിനക്ക് ഇഷ്ടമായോ, താല്പര്യമായോ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഉടനെ തന്നെ വൈജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ മനുഷ്യ, വീട്ടിൽ നിൽക്കുന്ന വീട്ടു ജോലിക്കാരിക്ക് കൂട്ടുകിടക്കാനായിട്ട് എൻ്റെ കൊച്ചിനെ കിട്ടത്തില്ല. ഞാൻ കൃഷ്ണയെ വിടത്തില്ല. മോളെ കൃഷ്ണേ, നിൻ്റെ അച്ഛൻ പലതും പറയും, ഇതൊന്നും കേട്ട് നീ തുള്ളാൻ നിൽക്കരുതേ. നിനക്ക് കുറച്ചൊക്കെ നാണോ മാനോ അന്തസ്സും അഭിമാനവും ഒക്കെ വേണം, മനസ്സിലായോ? കൃഷ്ണമോളുടനെ പറയാ, അമ്മേ എൻ്റെ അച്ഛനും മനുവേട്ടനും ഒക്കെ ഉള്ള നാണോ മാനോ അത്രയൊക്കെ മതി എനിക്കും, അതിൽ കൂടുതലൊന്നും എനിക്കും വേണ്ട. ഇതിനിടെ കൂടെ ബബിത പതിയെ സ്കൂട്ടായി കേട്ടോ, കാരണം ബബിതയോട് എങ്ങാനും പോയിരിക്കാൻ പറഞ്ഞാലോ. അങ്ങനെ ബാലചന്ദ്രൻ വീണ്ടും ചോദിക്കണ്ട, നിങ്ങളെ എന്താടി നീ ഇങ്ങനെ ആയിപ്പോയത്, എന്തെങ്കിലും ഒരു മനുഷ്യത്വം തൊട്ട് തേണ്ടിയിട്ടുണ്ടോ നിനക്ക് എന്നൊക്കെ ചോദിക്കുക. എന്നിട്ട് വൈജ വീണ്ടും ചോദിക്കുക, ഓ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്നേഹം എന്നോടുണ്ടോ? ഞാൻ പറയുന്നതിന് എന്തെങ്കിലും വിലയുണ്ടോ? പിന്നെ ഇല്ലല്ലോ, വില ഒത്തിരി ഉണ്ട്. അല്ലെങ്കിലും നിങ്ങൾ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നടക്കുന്നത്? നീ എങ്ങനെ തോൽക്കുന്നത്? നിന്നെ തോൽപ്പിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ വൈജെ എന്ന് ചോദിക്കുമ്പോൾ ഇതിനിടെ കൂടെ വൈജ പറഞ്ഞിട്ട്, എന്തായിരുന്നു മുമ്പൊക്കെ എന്നോട്, എന്നെ തന്നെ കല്യാണം കഴിക്കണം, എന്നെ കല്യാണം കഴിച്ച് തന്നേ പറ്റുള്ളൂ എന്ന് കരഞ്ഞ് നിലവിളിച്ച് വന്ന് നിന്നിട്ടാ എന്നെ കെട്ടിച്ചു കൊടുത്തത്. അന്നൊന്നും ഇതൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടനെ ബാലചന്ദ്രൻ പറയാം, ശരിയാണ്, അങ്ങനൊരു സാഹചര്യം അന്നെനിക്കുണ്ടായിരുന്നു. അത് അന്നെന്ന് വെച്ചാൽ ഒരു റിവഞ്ചായിരുന്നു, ഒരു വാശിയായിരുന്നു നിന്നെ സ്വന്തമാക്കണമെന്നുള്ളത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഞാനത് അറിയുന്നത്. ശരിക്കും അന്ന് കാണിച്ചത് ഞാനൊരു വലിയ മണ്ടത്തരായിപ്പോയി, എൻ്റെ തല തലയ്ക്കകത്ത് കളിമണ്ണായിപ്പോയി എന്ന് എനിക്ക് തോന്നുക എന്ന് ഇത്രയും പറയണതും വൈജയ്ക്ക് ദേഷ്യം വന്ന് നേരെ ബെഡ്റൂമിലേക്ക് പോയി വാതിൽ വലിച്ചൊരൊറ്റ അടപ്പടയ്ക്കാട്ടോ. അത് ബാലചന്ദ്രൻ കേ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ട് ബാലചന്ദ്രന് ചെറിയൊരു പുഞ്ചിരിയോടുകൂടി അവിടെ ഇരിക്കുക.
കൃഷ്ണമോളെയും കൂട്ടി നേരെ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. ഓടി വന്ന് അലീനെ കണ്ടിട്ട് aleena ചേച്ചിന്ന് വിളിക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആഹാ, നീ എപ്പോഴാടി വന്നത്? നീ എന്നെ ആരെയാ കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കൃഷ്ണമോള് പറയാ, അതെൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ വന്നത്. അച്ഛൻ്റെ ബാഗൊക്കെ എടുത്ത് പുറകെ വരണുണ്ടെന്ന്. അയ്യോ, എൻ്റെ ബാഗും തൂക്കിയാണോ സാറ് വന്നത്? അതിനെന്താ കുഴപ്പം? ആ, ഞാനേ അവിടുന്ന് വന്നപ്പോൾ കൃഷ്ണമോള് പറയാം, ഞാനാ എല്ലാം കാറിലേക്ക് എടുത്ത് വെച്ചത്. ഇവിടെ വന്നിറങ്ങിയപ്പോൾ ഞാൻ ഇതൊക്കെ എടുക്കാൻ മറന്നു. ചേച്ചിയുടെ റൂമിൻ്റെ നമ്പർ ചോദിച്ചിട്ട് ഒരൊറ്റ ഓട്ടം ഇങ്ങോട്ട് ഓടി. ആണല്ലേ, മനു ചെറുതായിട്ട് പരിഭവിക്കുന്നുണ്ട്. വന്നപാടെ നീ എന്നെക്കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ലല്ലോ, അലീനെക്കുറിച്ച് മാത്രമല്ലേ അന്വേഷിക്കുന്നുള്ളൂ. ഓ പിന്നെ മഹാരാജാവ് വന്നിരിക്കുന്നു, ഇതുപോലൊരു കത്രികയൊക്കെ എടുത്ത് കുത്തി ഇവിടെ വന്ന് കിടക്ക്, അപ്പം ഞാൻ ആദ്യം അന്വേഷിക്കാം. ഒന്ന് പൊടി എണീറ്റ്, എൻ്റെ വയറ്റിൽ കയറാൻ പറ്റിയ കത്രികയൊന്നും ഈ നാട്ടിലാരും കണ്ടുപിടിച്ചിട്ടില്ല എന്നും പറഞ്ഞ് മനുവും തിരിച്ച് കൗണ്ടർ അടിക്കുക. അങ്ങനെ ഇതിനിടയ്ക്ക് ബാലചന്ദ്രൻ അവിടെ ഇരുന്നിട്ട് അലീനയോട് ചോദിക്കുക, ആ അലീനെ എങ്ങനെയുണ്ട് ഇപ്പോൾ ആരോഗ്യമൊക്കെ? നന്നായിട്ടുണ്ടോ? കുഴപ്പമില്ല, വേദന ചെറുതായിട്ടുണ്ട്. പിന്നെ വയറൊക്കെ അനങ്ങുമ്പോഴുള്ള വേദനയുള്ളൂ. ആ അത് സ്റ്റിച്ച് വലിയുമ്പോഴുള്ളതാ, റെസ്റ്റ് എടുക്കണം. പിന്നെ നീ ആഹാരമൊക്കെ കഴിച്ചോ? ഞാൻ എന്തെങ്കിലും വാങ്ങി വരട്ടെ? വേണ്ട, മനുവേട്ടൻ ചായയൊക്കെ വാങ്ങി തന്നു. ഓ അത് ശരി. എടാ മനുവേ, നീ സാധാരണ ഒരു പിശുക്കനാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ അങ്കിളെ, ആശുപത്രി കേസിൽ പിശുക്കത്തനം കാണിച്ചിട്ട് കാര്യമുണ്ടോ എന്നും പറയാട്ടോ. എന്നിട്ട് മനു കൃഷ്ണനോട് പറയാ, കൃഷ്ണമോളെ നീ ഇവിടെ നന്നായിക്കൊണ്ട് നോക്കിക്കോണം കേട്ടോ. ഓ നോക്കിക്കോളാം, ഞാൻ വെറുതെ നോക്കിയിരുന്നാൽ മതിയോ? പിന്നെ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, നിൻ്റെ ഈ വാചകടിയൊക്കെ കുറച്ച് മതി, ഒരുപാട് അങ്ങ് സംസാരിച്ചിരിക്കണ്ട, കുറച്ച് റെസ്റ്റ് അവൾക്ക് കൊടുക്കണേ. ശരി ശരി. അങ്ങനെ മനുവിനെയും കൂട്ടി പോവാണ് ബാലചന്ദ്രൻ. കൃഷ്ണമോൾക്ക് ഭയങ്കര സന്തോഷമായി. ബാഗിൽ നിന്ന് ഓടിച്ചെന്ന് ഒരു ചോക്ലേറ്റ് എടുത്ത് അലീനയ്ക്ക് കൊടുക്കുക. ഇന്നാ ഇത് aleena ചേച്ചി കഴിച്ചോ, ഇതെനിക്കാണോടി? ആ അതെ. അങ്ങനെ അത് തുറന്നിട്ട് അതിൽ നിന്നൊന്ന് പൊട്ടിച്ച് കൃഷ്ണയുടെ വായിലേക്ക് aleena വെച്ചു കൊടുക്കുക. വീണ്ടും ഒന്നുകൂടെ വെച്ചു കൊടുക്കുമ്പോൾ കൃഷ്ണ പറയാ, വേണ്ട ചേച്ചി, ഇത് ഞാൻ ചേച്ചിക്ക് വേണ്ടി കഴിച്ചു തന്നതാ, ചേച്ചി തന്നെ കഴിക്കണം, ഇത് ചേച്ചി കഴിച്ചോ എന്ന് പറഞ്ഞ് തിരിച്ച് വായിലേക്ക് വെച്ചു കൊടുക്കുക. അപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് കണ്ണൊക്കെ നിറയാണുണ്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഇന്ന് രാത്രി ചേച്ചിക്ക് ഞാൻ ബിരിയാണി വാങ്ങിത്തരാട്ടോ. ബിരിയാണി വാങ്ങിത്തരാന്നോ? അതിന് നിൻ്റെ കാശുണ്ടോടി? കൊള്ളാം, കാശോ? ബാഗ് തുറന്ന് മൊബൈൽ എടുത്തിട്ട് പറയാം, ഇത് കണ്ടോ, ഈ ആപ്പിലോട്ട് അങ്ങ് ക്ലിക്ക് ചെയ്താൽ പോരെ, നേരെ ഇവിടെ ഇങ്ങ് വന്നോളും ബിരിയാണിയുമൊക്കെ. ഓ ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. അങ്ങനെ ആ ഒരു സന്തോഷത്തിലാണ്. എന്നിട്ട് പറയാം, ചേച്ചി ഇന്നൊരു ദിവസം നോക്കാൻ കിട്ടിയല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, ഞാൻ പറയണതൊക്കെ കേട്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോണം. ഓ ശരി കൊച്ചു മഹാറാണി, ഞാനെല്ലാം കേട്ടോളാമേ എന്ന് പറയാം. അങ്ങനെ മനു നേരെ വീട്ടിലേക്ക് ചെന്ന് കാറ് കൊണ്ട് കാർ പാർക്ക് ചെയ്ത് ഇട്ടിട്ട് ദേഷ്യം പിടിച്ച് അകത്തേക്ക് കയറുക. അപ്പോഴാണ് കമല ഇങ്ങോട്ട് വരുന്നത്. അമ്മേ ഹരി എന്തേ? ഹരി മേളിലുണ്ട്. എന്താടാ കാര്യം? ആ അതിനു മുന്നേ കമല അങ്ങ് ചോദിക്കുകയാണ്, നീ രണ്ട് ദിവസമായല്ലേ എറണാകുളത്തുനിന്ന് വന്നിട്ട്? അതെ. എന്നിട്ട് ഇങ്ങോട്ടൊന്നും നിന്നെ കണ്ടില്ലല്ലോ. നാണോ മാനോ ഉണ്ടടാ നിനക്ക്? കണ്ട വീട്ടുവേലക്കാരിക്ക് കൂട്ടടക്കം പോയിക്കണു, അന്തസ്സും അഭിമാനം കെട്ടവൻ എന്നിത്രയും പറയുമ്പോൾ ഹരിക്ക് ദേഷ്യം വന്നിട്ട് പറയാം, ഹരി എവിടെയെന്നാ ഞാൻ നിങ്ങളോട് ചോദിച്ചത്? ഹരി മേളിലുണ്ട് എന്ന് പെട്ടെന്ന് ഞെട്ടി പറിച്ച് കമല പറയാ. കാരണം മനുവിൻ്റെ ആ ഒരു സ്വഭാവമാറ്റം പെട്ടെന്നായിരുന്നല്ലോ. ദേഷ്യം കൊണ്ട് നേരെ മേളിലേക്ക് കയറി ബെഡ്റൂമിലേക്കും തുറക്കുമ്പോൾ ബെഡ്റൂം കുറ്റിയിട്ടേക്കാ. രണ്ട് മൂന്ന് പ്രാവശ്യം ഹാൻഡിലിൽ പിടിച്ച് വലിക്കുകയാണ്. അപ്പോഴാണ് അകത്തുനിന്ന് ഹരി പതിയെ ഡോറ് തുറന്ന് വെളിയിലേക്ക് വരുന്നത്. മനുവിനെ കാണുമ്പോൾ ഒന്ന് അന്തം വിട്ട് പോകുന്നുണ്ട്. മനുവിൻ്റെ നിപ്പും ഭാവവും ഒക്കെ കാണുമ്പോൾ ഹരി ഒന്ന് പകച്ചു പോവുകയാണ്. എന്നിട്ട് പതിയെ മനു അകത്തേക്ക് കയറി വരിക. ആ മനുവേട്ടനോ, മനുവേട്ടൻ എത്തിയോ? എന്താ മനുവേട്ട കാര്യം എന്ന് ചോദിക്കുന്നതിന് മുമ്പേ മനു അകത്തേക്ക് കയറുന്നുണ്ട്. കയറി ആ വാതിലടച്ച് കുറ്റിയിടുക. അപ്പത്തന്നെ ഹരിക്ക് കാര്യം പിടികിട്ടിട്ടുണ്ട്. പുറത്ത് കമല പുറകെ ഓടി വരിക. ഇവിടെ എന്താ സംഭവം, എന്താടാ അവിടെ, എന്തിനാടാ നീ വാതിലടച്ച് കുറ്റിയിട്ടെന്നൊക്കെ പുറത്ത് നിന്ന് ചോദിക്കുക. ഇവിടെ ഒരനക്കവും ഇല്ല. എന്നിട്ട് ഹരിക്കൊരു വാക്ക് പോലും മിണ്ടാൻ പറ്റുന്നതിന് മുന്നേ ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ അടി മനു. അതോടുകൂടി ആ കട്ടിലേക്ക് മറിഞ്ഞു വീഴുവാണ് ഹരി. രണ്ടാമത് ഹരി ചോദിക്കുകയാണ്, എന്തിനാ എന്നെ തല്ലിയത്? അടുത്ത അടി വീണ്ടും കൊടുക്കുക. പറ, എന്നെ എന്തിനാ വെറുതെ തല്ലുന്നത്, എന്തിനാന്ന്? പട്ടിയെ പോലെ ഇങ്ങനെ നിങ്ങൾ എന്തിനാ എന്നെ തല്ലുന്നത് പറയാൻ. പക്ഷേ മനു വിടുന്നുണ്ടോ? അടിയോടടി മാറി മാറി അടിയാ. ഇവിടുന്ന് കവ വലിച്ചും മറിച്ചിട്ട് തറയിലേക്ക് വലിച്ചിടുന്നുണ്ട് കേട്ടോ. അടിച്ചിട്ട് അടി കൊണ്ട് നിൽക്കാൻ വയ്യാത്ത സ്റ്റേജിലായിട്ടുണ്ട് ഹരി. അവസാനം മറിഞ്ഞു വീഴുന്ന ഹരി കൈ ചൂണ്ടിക്കൊണ്ട് പറയാം, ദേ ഇനി എൻ്റെ ദേഹത്ത് തൊട്ട് പോകരുത്, എന്തിനാ അടിക്കുന്നെന്ന് പറയാനാ പറയണത്. ആ കൈ പിടിച്ചങ്ങോട്ട് തിരിച്ചോടിച്ചിട്ട് ഒരൊറ്റ അടി അടുത്ത് വീണ്ടും കൊടുക്കുക. ഇവിടുത്തെ ബഹളവും വഴക്കും അടിയൊക്കെ കേട്ടിട്ട് ഹരിയുടെ നിലവിളിയൊക്കെ കേട്ട് കമല ഓടിക്കൊണ്ട് വരിക. വന്ന് ഡോറിൻ്റെ അവിടെ നിന്നിട്ട്, അയ്യോ മക്കളെ, നിങ്ങൾ എന്തിനാ അവനകത്ത് അടി കൂടുന്നത്? എന്തിനാടാ എൻ്റെ പൊന്നു മോനെ നീ അടിക്കുന്നത്? വാതിൽ തുറക്കടാ മനു, എടാ അടി കൂടല്ലടാ, അടിക്കല്ലടാ അവനെ, തുറക്കടാ വാതില്, എന്താടാ പ്രശ്നം? ഇങ്ങനെ ഒരേ വിളിയാട്ടോ കമല പുറത്ത് നിന്നുകൊണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല ഇവിടെ മനു. ഹരിയെ നിൽക്കാൻ പോലും അനുവദിക്കുന്നില്ല. തിരിഞ്ഞും പിരിഞ്ഞും തല്ലി മാറി വെച്ച് അടിക്കുകയാണ്. അവസാനം ഹരി തളർന്നു തുടങ്ങി. ഹരി പലതവണ എടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നെ തല്ലുന്നത്? പറ, എന്നെ കൊല്ല്, എന്നെ ഇനി കൊല്ല്, ഞാൻ തളർന്ന്, എനിക്കിനി അടി കൊള്ളാൻ വയ്യ, നിങ്ങൾ അതിലും ഭേദം നിങ്ങൾ എന്നെ കൊല്ലുന്നതാണ് നല്ലത്. എന്നിട്ടും മനു വിടുന്നില്ല. എല്ലാ ദേഷ്യവും മനസ്സിലടക്കി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ. ഒരു ദിവസം മുഴുവനും ആശുപത്രിയിൽ ഈ aleena പറയണത് കേട്ട് തകർന്ന മനസ്സോടെ ഇരിക്കുമായിരുന്നു. പക അടക്കി വെച്ച് അത് അത്രയും ഹരിയുടെ മേലെ തീർക്കുക കേട്ടോ. അവസാനം തളർന്നു പോയ ഹരി പറയാം, ഇനി എന്നെ തല്ലരുത്, തല്ലരുതെന്നാ പറഞ്ഞത്. അവസാനം തൂക്കിയെടുത്ത് മതിലോട് കൂടി ചേർത്ത് നിർത്തി ആ കഴുത്തിലോട്ട് കയ്യങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് മനു ചോദിക്കാം, പറയടാ, ഞാൻ എന്തിനാ നിന്നെ തല്ലിയതെന്ന് നിനക്ക് മനസ്സിലായോ? അവസാനം പറയാണ്, എനിക്ക് മനസ്സിലായി, മനസ്സിലായി മനുവേട്ടാ, ഇനി എന്നെ തല്ലരുത്. എന്നാ പറ, എന്തിനാ തല്ലിയത്?
പറയാൻ ഞാൻ പറയാം, എല്ലാം പറയാം എന്നും പറഞ്ഞിട്ട് അപ്പോഴാണ് പുറത്ത് അമ്മയുടെ വിളി കേൾക്കുന്നത്. തുറയടാ, കതക് തുറയടാ, ഇനി എനിക്ക് വയ്യ, നീയൊക്കെ രണ്ടും കൂടെ അവിടെ കിടന്ന് അടികൂടി ചാവല്ലേ, തുറക്കാനല്ലേ പറഞ്ഞത്. അവസാനം ഹരിയെ ആ ഒരു ഉടുപ്പോടുകൂടി പിടിച്ച് വെളിയിലേക്ക് കൊണ്ടുവന്ന് ഡോറ് തുറക്കുകയാണ് കേട്ടോ. കമലേരെ മുന്നിലേക്ക് അങ്ങ് നിർത്തി കൊടുക്കുക. എന്നിട്ട് പറയണം, കണ്ടോ മോൻ ചെയ്തു വച്ചിരിക്കുന്നത്? പറയടാ, നീ എന്ത് പരിപാടിയാണ് ചെയ്തു വെച്ചെന്ന് പറ, ഞാൻ എന്തിനാ നിന്നെ തല്ലിയത്, അമ്മയുടെ മുമ്പിൽ വെച്ച് പറയാന്ന്. അങ്ങനെ ഹരി പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ കോളേജ് കേട്ട് ഇത് നേരെ കടപ്പാട്ട് പോയി അവിടെ രോഹിത്തിൻ്റെ കൂടെ ചേർന്നിട്ട് അലീനയ്ക്ക് ജ്യൂസിൽ കുറച്ച് മയക്കുമരുന്ന് കലക്കി കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവളെ കയറി പിടിച്ചു. പിടിച്ചോ? എന്നിട്ട് എന്താണ് നീ ചെയ്തത് പറ. അല്ല, ആ സമയത്ത് അവൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അല്ല കത്രിക എടുത്ത് സ്വയം കുത്തി. ഏ കുത്തിയോ? അതാണ് നടന്നത്. നീയൊക്കെ കയറി പിടിച്ചു എന്ന് പറഞ്ഞു. എന്തിനാ നീയൊക്കെ കയറി പിടിച്ച്? അതും കൂടെ പറ. ആദ്യമൊക്കെ അമ്മയുടെ മുന്നിൽ അത് പറയാൻ മടിക്കുന്നെങ്കിലും മനുവിൻ്റെ ഈ ഒരു ദേഷ്യത്തോടുള്ള ചോദ്യം കാരണം പറയുന്നുണ്ട്, റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തതെന്ന്. തകർന്നു പോയിട്ടോ കമല ആകെ. കാരണം മോൻ ഹരിയെന്ന് പറയുന്നത് മനുവിനേക്കാളും ഒരു വിഗ്രഹത്തെ പോലെ കണ്ടതാണ്. ഹരിയോട് പലപ്പോഴും ഹരിയെ കണ്ട് പടിയടാ പടിയടാന്ന് മനുവിനോട് പറയാറുണ്ട്. ഇപ്പോൾ ഒരു പെങ്കൊച്ചിനെ റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നു, അതും മയക്കുമരുന്നൊക്കെ കൊടുത്തിട്ട്. കേട്ട് ആകെ തകർന്നു പോയി കമല. എന്നിട്ട് ഇത്രയും കേട്ടെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും മനു കമലയുടെ മുഖത്തേക്ക് ചോദിക്കാം, കേട്ടല്ലോ, ഒരു പെറ്റ തള്ള കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാ മോൻ പറഞ്ഞു വച്ചിരിക്കുന്നതും ചെയ്തു വച്ചിരിക്കുന്നതും. ഇപ്പം മനസ്സിലായോ? നിങ്ങളെന്നിട്ട് എന്താ എന്നോട് പറയാ, ഹരിയെ കണ്ടു പഠിയടാ ഹരിയെ കണ്ടു പഠിയടാന്ന്. ഇതൊക്കെ കണ്ടു വേണം ഞാൻ പഠിക്കാൻ അല്ലേ? ഇത്രയും പറയുമ്പോൾ തന്നെ ഹരി തളർന്നു പോയി അടികൊണ്ട്. കമലയ്ക്ക് ഒരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. അവസാനം ഹരി പറയുന്നുണ്ട്, കണ്ടോ അമ്മേ, എന്നെ തല്ലിച്ചതച്ച് അവശനാക്കി. മിണ്ടിപ്പോവരുത് നീ, തല്ലിച്ചതച്ച് അവശനാക്കിന്നോ? ഇതെങ്ങാനും ആ പെങ്കൊച്ച് പോലീസിലെങ്ങാനും പരാതി കൊടുത്തിരുന്നെങ്കിലേ നിന്നെയൊക്കെ പോലീസ് ഇടിച്ച് ഇതിൻ്റെ അപ്പുറമായിരിക്കും നിനക്ക് തരുന്നത്. ഞാൻ തരുന്നതല്ല, ഇതിനേക്കാളും കിട്ടും. പോരാഞ്ഞിട്ട് പത്ത് വർഷം മോൻ ജയിലിൽ കിടന്ന് അഴിയെണ്ണിക്കൊണ്ട് കിടക്കും. അവൻ്റെ ഭാവിയും തൊലയും എല്ലാം തൊലയും. അവളുടെ നല്ല മനസ്സ് കാരണം അവൾ തുറന്നു പറഞ്ഞില്ല. എന്നിട്ട് പറയുന്നത് കേട്ടില്ലേ, ഇങ്ങനെ തന്നെ വളർത്തി വെക്കണം എന്നും പറഞ്ഞ് പിടിച്ച് ആ കട്ടിലേക്ക് ഒരു ഒറ്റ തള്ളു വീണ്ടും കൊടുക്കുക, അവസാനത്തെ ഒരു അടിയോടുകൂടി. എന്നിട്ട് മനു അവിടുന്ന് സ്റ്റൈലായിട്ട് ഇറങ്ങി അങ്ങ് നടന്നു പോകണുണ്ട് കേട്ടോ. നാണം കെട്ട് നാറി ചമഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ കമല, എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ. ഈ സമയത്ത് ഇങ്ങനെയുള്ള സത്യാവസ്ഥകളൊന്നും നമ്മൾ ബാലചന്ദ്രൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ബാലചന്ദ്രനാണെങ്കിൽ എന്തായാലും ഉച്ചയ്ക്കും വൈകുന്നേരം വരാ വന്ന് നോക്കാം. പിന്നെ അതും പോരാഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണമോളെ വിളിച്ച് കൊണ്ടുപോകണ ഒക്കെ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് വൈകിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുവാട്ടോ. ഈ സമയത്ത് കൃഷ്ണമോളുടെ ഫോണൊക്കെ വാങ്ങി എന്തായാലും രേവതീനെ ഒന്ന് വിളിക്കാം. കാരണം രേവതിക്കുട്ടി എന്നെ ഒത്തിരി വിളിച്ചിട്ടുണ്ടാവും, ഫോൺ കിട്ടുന്നുമില്ലല്ലോ, അവൾ വിഷമിക്കുന്നുണ്ടാവും എന്നും പറഞ്ഞ് രേവതി വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ആ സംസാരത്തിൽ രേവതി കാര്യങ്ങളൊക്കെ കൃത്യമായി ചോദിക്കുകയാണ്. അവിടെ കിടന്നും കൊണ്ട് aleena നടന്ന സംഭവങ്ങളെല്ലാം പറയാം. മോളെ, ഞാനിവിടെ പാലായിലെ ദേവമാതാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അയ്യോ, എന്താ പറ്റിയ ചേച്ചി? നീ പേടിക്കണ്ട, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇല്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്, ചേച്ചി സത്യം പറ. അവസാനം രേവതിയോട് കള്ളം പറയാൻ പറ്റാത്തതുകൊണ്ട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാ. തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലചന്ദ്രൻ കയറി വരുന്നത് കേട്ടോ. ആ ഡോറിൻ്റെ അവിടെ നിന്നും aleena ഫോണിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ട് ബാലചന്ദ്രൻ അന്തം വിട്ട് പോവുക. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, ചേച്ചിക്കിത് പോലീസിനോടെല്ലാം തുറന്നു പറഞ്ഞുകൂടായിരുന്നു എന്ന്. അപ്പോൾ aleena പറയാ, ഇല്ല മോളെ, അങ്ങനെ ചെയ്താൽ ശരിയാവില്ല. എൻ്റെ കൂടപ്പിറപ്പുകളല്ലേ, എൻ്റെ ചോരയല്ലേ അവർ, അവരെ ഞാൻ എങ്ങനെ ഒറ്റ കൊടുക്കുക, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നതെന്നൊക്കെ അങ്ങ് പറയാ. അത് കേട്ട് ബാലചന്ദ്രൻ അന്തം വിട്ടു പോവുക. കാരണം രോഹിത്തും ഹരിയും കൂടെ ചെയ്ത അവസ്ഥ ഇപ്പോഴാണ് അറിയുന്നത്. രണ്ടാമത് സ്വന്തം ചോരയല്ലേ എന്ന്. അപ്പോൾ aleena ഈ കുടുംബത്തിലാണോ? aleena എങ്ങനെ ഇവിടുത്തെയായി? ആരുടെ മകളാ? എന്താ ഏതാ? ഒന്നും അറിയാൻ പറ്റുന്നില്ല. എന്നാലും സത്യങ്ങളുടെ ഏകദേശ രൂപം ബാലചന്ദ്രൻ മനസ്സിലാക്കി കഴിയാട്ടോ episode വരിക. പുതിയൊരു episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.